ഈ വീഡിയോ കാണുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള എല്ലാ അനിയത്തിമാർക്കും അനിയന്മാർക്കും നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. കാരണം ഈ വീഡിയോ ഞാൻ എടുത്തപ്പം ഞാൻ വളരെ നല്ല ഇൻറ്റൻഷനോടെ തന്നെയാണ് എടുത്തത്. ഞാൻ പ്രസൻറ്റ് ചെയ്തതും വളരെ നല്ല ഇൻറ്റൻഷനിലൂടെയാണ്. ഞാൻ കണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഈ വീഡിയോ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ചിൽഡ്രൻ ഫ്രണ്ട്ലി അല്ല. അതുകൊണ്ട് എൻ്റെ സ്നേഹം നിറഞ്ഞ കേരളത്തിലെ എല്ലാ അനിയന്മാർക്കും അനിയത്തിമാർക്കും ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. ഓക്കെ
ഗൈസ്, ഈ വീഡിയോ എങ്ങനെയാ തുടങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. അയ്യോ.
ഹലോ ഗൈസ്, ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് നല്ല പേടിയുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഉള്ളത് ലോകത്തിലേക്ക് വെച്ചിരുന്ന ഒരേ ഒരു ഫലോജിക്കൽ മ്യൂസിയത്തിന് മുമ്പിലാണ്. ഫലോജിക്കൽ musuem എന്ന് വെച്ചാൽ, അതിനുമുമ്പ് ഞാൻ പറയട്ടെ, ഈ വീഡിയോ ഒരിക്കലും ഞാനൊരു ബാഡ് ഇന്റൻഷനോട് വേണ്ടി ചെയ്യുന്നതല്ല. ലോകത്ത് നമ്മൾ കാണാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് കൾച്ചറുണ്ട്. അപ്പോൾ നാളെ നിങ്ങൾ ഈ ഒരു ബിൽഡിങ്ങിന് മുമ്പ് കൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ കണ്ണുകുത്തി നടക്കുമോ? ഇല്ലല്ലോ. ഫലോജിക്കൽ എന്ന് വെച്ചാൽ അത് പെനിസിൻ്റെ, അതായത് വെറും പെനിസ് അല്ല, എറക്റ്റഡ് ആയിട്ടുള്ള പെനീസിൻ്റെ സ്റ്റഡീസ് ഒക്കെയാണ്. പെനീസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വജൈന എന്ന് പറയുമ്പോൾ വജൈന ഇല്ല, ജസ്റ്റ് സെക്സുമായിട്ട് മാത്രം ഓറിയന്റ് ചെയ്യാണ്ട് ഒരു നോളജായിട്ട് നമ്മളെ വേൾഡ് എത്രമാത്രം വൈഡാണ്, വൈൽഡാണ്, അതെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വീഡിയോ മുഴുവൻ കാണുക, വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഓക്കെ.
ഇതാ ബോർഡ് കണ്ടോ, the Icelandic ഫലോജിക്കൽ musuem. ഇതാണ് ബോർഡ്. ഈ ബോർഡിൻ്റെ നേരെ താഴെ വെച്ച് ചെറിയൊരു സ്റ്റാച്ചു ഉണ്ട്, ഒരു മൂന്ന് കല്ല്. ആ മൂന്ന് കല്ല് കാണിച്ചു തന്നിട്ട് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ടോയിങ് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ചെറിയ കല്ല്. ഈ ഒരു മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, ലെഫ്റ്റ് സൈഡിൽ വെച്ച ഈ രണ്ട് വലിയ മരം കൊണ്ട് തന്നെ കാർവിംഗ് ആണ്. അതിൻ്റെ താഴത്തേക്ക് പോകണമെങ്കിൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ആയിട്ട് ഒരുപാട് പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. ആ പെയിൻറ്റിങ്സിൽ എൻ്റെ ശ്രദ്ധ ആദ്യം പോയത് ഇതാ ഇങ്ങോട്ടാണ്.
ഗൈസ്, ഇത് കണ്ടോ, world largest exposition of phalluses റെക്കോർഡൊക്കെ കിട്ടിയൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഒന്നും കൂടി പറയാണ്, ഞാൻ ഒരിക്കലും ഒരു ബാഡ് ഇന്റൻഷനോട് വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എൻട്രൻസിൽ തന്നെ രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് ഡ്രോയിങ്സ് ആണുള്ളത്.
തൊപ്പിയൊക്കെ ഉണ്ട്, സോക്സ് ഒക്കെ ഉണ്ട്, ലോക്കറ്റൊക്കെ ഉണ്ട്, ഓ ഓപ്പണർ ഉണ്ട്, കീ ചെയിൻ ഉണ്ട്. ഞാൻ വളരെ പ്രൗഡിയിൽ എൻ്റെ നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നതാണ്. അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി സാ എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ ഞാൻ അവരോട് പറയും, ആടാ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി തന്നെയാണ്. If you want to know what it is, come to Kerala, you will know. അത്രയും പ്രൗഡിയിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ അത് അത്രയും ഓപ്പൺ മൈൻഡിൽ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, Guys, ഇവിടെ ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ പാൻ കേക്കൊക്കെ ഇതേ ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടുത്തെ മെനു ഒന്ന് നോക്കട്ടെ, അത് നമുക്ക് കഴിക്കണമെന്നറിയില്ല, നോക്കിയിട്ട് ജസ്റ്റ് എന്തൊക്കെയാ ഉള്ളത് നോക്കട്ടെ. ഞാൻ ഇവിടെയുള്ള സ്റ്റാഫിനോട് ഒരു ഈ ഒരു മ്യൂസിയത്തിനെ പറ്റിയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ തരാൻ പറഞ്ഞപ്പം അവരെനിക്ക് ജസ്റ്റ് ഈ ഒരു ഈ ഒരു ബ്രോഷറാണ് തന്നത്. പക്ഷെ അതിനകത്ത് എഴുതിയ എന്താണെന്ന് വെച്ചാൽ the most visited museum in Iceland ആണ്. അപ്പം അത്രയും റെയർ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു കഫേയിൽ കണ്ടോ, food enjoy food and drinks at the Phallic Cafe Bristo. ഇവിടുത്തെ ഫാലിക് പാൻ കേക്ക് വാഫിളൊക്കെ വളരെ വളരെ ഫേമസ് ആണെന്നാണ് ഇതിൽ എഴുതി വെച്ചത്. കണ്ടോ, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആട്ടോ ഇത്. നമ്മൾ കൊച്ചാക്കി കാണാനൊന്നും പാടില്ല. ബാറിലൊക്കെ ബീറിൻ്റെ ഒക്കെ പേര് കണ്ടോ, Icelandic Penis Ale, Dick Johnson, Moby's Dick, Big Cock Ale. ഇതൊക്കെ ഭയങ്കര യുണീക്കായിട്ടുള്ള കഫേ തന്നെയാട്ടോ അത്. ഒരാളുടെ പേഴ്സണൽ ബോഡി, അതായത് പെനിസ് ആണെങ്കിലും വെജൈന ആണെങ്കിലും അതിനെ പറ്റിയിട്ടുള്ള ബേസിക് ഇൻട്രൊഡക്ഷനും അതെന്താന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട കടമ അവരുടെ ഫസ്റ്റ് പാരൻസിന് തന്നെയാണെന്നാണ് ഞാൻ വിശ്വ- ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഒരാൾ ഒരാളെ തൊടുമ്പം അത് ആ, നല്ല രീതിയിലാണോ ചീത്ത രീതിയിലാണോ എന്നുള്ളതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് വളരെ ചെറുപ്പത്തിൽ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആസ് എ പാരൻറ്റ് അവരുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇവിടെ വന്ന് ഇതൊക്കെ കാണാൻ പറ്റുക എന്ന് വെച്ചത് ഞാൻ ഒരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്ന ഒരാളാണ്. കാരണം അത്ര യുണീക്കായിട്ടുള്ള ലോകത്തുള്ള ഒരേ ഒരു മ്യൂസിയമാണിത്. പക്ഷേ എനിക്ക് ഈ വീഡിയോ മുമ്പോട്ടെടുക്കാൻ ഏഹ്, എനിക്ക് എനിക്കറിയില്ല. എനിക്ക് ഞാൻ സ്റ്റാർട്ട് യൂട്യൂബ് വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് എന്നെ തെറി വിളിച്ചാൽ ഞാൻ ഈ പരിപാടി നിർത്തും. എനിക്കങ്ങനെ അത്ര തൊലിക്കട്ടിയുള്ള കൂട്ടത്തിലൊന്നുമല്ല, എന്നാലും വളരെ ഇഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോൻ്റെ റെസ്പോണ്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾ പറയുകയാണെങ്കിൽ മാത്രം ഞാനെന്തായാലും ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഫുള്ള് കാണാൻ പോകും. എനിക്ക് കാണണമെന്നുണ്ട്. കാരണം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇരു ടു ഹൺഡ്രഡ് പ്ലസ് മാമൽസിൻ്റെ ആയിട്ടും തിമിംഗലത്തിൻ്റെയൊക്കെ പെനിസൊക്കെ ഉണ്ട്, വളരെ വലുതാണെന്നൊക്കെ ആണ് ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ എനിക്കതൊക്കെ കാണണമെന്നുണ്ട്. അതൊക്കെ അതൊക്കെ എനിക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഇനിയും കാണുന്നവരെ this is me Gautam Raj signing off. Q R code പോയി സ്കാൻ ചെയ്യട്ടെ.
അങ്ങനെയില്ലേ?
ഈ ഒരു ഗ്രാഫ് കണ്ടോ? ഇത് ഇവരെ സൈസ് കാണിച്ചു കൊണ്ടുള്ള കേട്ടോ. അപ്പം ഏറ്റവും താഴത്തതാ സീമാൻ്റെതുണ്ട്, പിന്നെ സീല്, പിന്നെ whale, killer whale, humpback whale. ഏറ്റവും വലുത് ഇതാ ഇവിടെ ഉള്ളതിലേക്ക് വെച്ചിട്ട്.